മഹറമില്ലാതെ സ്ത്രീകൾക്ക് ഉംറയ്ക്ക് പോകാൻ അല്ലെങ്കിൽ ഹജ്ജിന് പോകാൻ പാടുണ്ടോ?
മാഷാ അല്ലാഹ്, ബാറക്കല്ലാഹു ഫീക്കും. ധാരാളമായി ചർച്ച ചെയ്യപ്പെടുന്ന ഒരു ചോദ്യമാണിത്. പ്രത്യേകിച്ചും ഇപ്പോൾ ഹജ്ജിൻ്റെ ഉംറയുടെ ഒക്കെ ഒരു സന്ദർഭമാണല്ലോ. മഹറമില്ലാതെ, മഹറം എന്ന് പറഞ്ഞാൽ ഏറ്റവും അടുത്ത വിവാഹം നിഷിദ്ധമാക്കപ്പെട്ട കുടുംബക്കാരായ പുരുഷന്മാർക്കാണ് ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം മഹറം എന്ന് പറയുന്നത്. ഉപ്പ, സഹോദരൻ, മകൻ തുടങ്ങിയിട്ടുള്ള ആളുകൾ. ഇവരില്ലാതെ അന്യ പുരുഷന്മാരുടെ കൂടെ, അതല്ലെങ്കിൽ ആരുമില്ലാതെ മഹറം എന്ന് പറയുന്ന ആളുകളില്ലാതെയുള്ള ഒരു യാത്ര അവർക്ക് പാടുണ്ടോ? ഹജ്ജിനും ഉംറക്കും പോകാൻ പാടുണ്ടോ എന്നാണ് ചോദ്യം. വളരെ കൃത്യമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ വിഷയത്തിൽ മറുപടി നൽകിയിട്ടുണ്ട്.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
മാത്രമല്ല, അത് ഹജ്ജിനും ഉംറക്കും ഉള്ള യാത്രയല്ല, എല്ലാ യാത്രകളും എല്ലാ യാത്രകളും മഹറമില്ലാതെ സ്ത്രീകൾക്ക് പാടില്ലാത്തതാണ്. ഇമാം ബുഖാരി ഉദ്ധരിക്കുന്ന ഹദീസിൽ നമുക്ക് കാണാൻ സാധിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, ലാ തുസാഫിരിൽ മർഅ ഇല്ലാ മഅദി മഹറമിൻ.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
ഒരു മഹറമിൻ്റെ കൂടെയല്ലാതെ ഒരു സ്ത്രീ യാത്ര ചെയ്യാൻ പാടില്ല. ഒരു സ്ത്രീ മഹറമിൻ്റെ കൂടെയല്ലാതെ യാത്ര ചെയ്യാൻ പാടില്ല. അപ്പോൾ ഇത് മൊത്തത്തിലാണ്. എൺപത് കിലോമീറ്ററിലധികമുള്ള അതിനാണ് യാത്ര എന്ന് പറയുന്നത്. അത്രയും ദൈർഘ്യമേറിയ ഒരു യാത്ര ഒരു സ്ത്രീ മഹറമില്ലാതെ പോകാൻ പാടില്ല. അപ്പോൾ ഇതെല്ലാ യാത്രക്കും ബാധകമാണ്. ഇത് കേട്ടപ്പോഴാണ് ഒരു സഹാബി എഴുന്നേറ്റ് നിന്നു. നമ്മുടെ വിഷയവുമായി ബന്ധപ്പെട്ട കാര്യം തന്നെയാണത്. ആ സഹാബി എഴുന്നേറ്റ് നിന്നിട്ട് പറഞ്ഞു, അള്ളാഹുവിൻ്റെ റസൂലെ, എൻ്റെ ഭാര്യ ഖറജത് ഹാജ്ജത്തൻ, ഹജ്ജിന് വേണ്ടി പുറപ്പെട്ടിരിക്കുന്നു എന്നാണ്. ഒരു റിവായത്തിലുള്ളത് അവൾ ഹജ്ജ് ഉദ്ദേശിക്കുന്നു, മറ്റൊരു റിവായത്തിലുള്ളത് അവൾ ഹജ്ജിന് വേണ്ടി പുറപ്പെട്ടിരിക്കുന്നു. ഞാനാകട്ടെ യുദ്ധത്തിന് പേര് കൊടുത്തിട്ടുണ്ട്. ഉക്തുതിബുതു ബിഗസ്വതി കദ വകദ, എന്നാലെന്ന യുദ്ധത്തിന് ഞാൻ പേര് കൊടുത്തിട്ടുണ്ട്, അപ്പം എനിക്ക് യുദ്ധത്തിന് പോകണം. ഭാര്യയെ ഞാൻ ഹജ്ജിന് പറഞ്ഞയച്ചിട്ടുണ്ട്, ഒറ്റക്കല്ല, ഒരു ഗ്രൂപ്പിൻ്റെ കൂടെ തന്നെയാണ്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് ഇർജിഅ ഫഹുജ്ജ മഅ ഇംറഅതിക്, മടങ്ങിപ്പോയിക്കോ, എന്നിട്ട് ഭാര്യയുടെ കൂടെ ഹജ്ജ് ചെയ്തോ എന്നാണ് പറഞ്ഞത്.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
അപ്പോൾ യുദ്ധത്തിന് പേര് കൊടുത്തിട്ട് പോലും അദ്ദേഹത്തോട് അതിൽ നിന്ന് പേര് വെട്ടിയിട്ട് ഭാര്യയുടെ കൂടെ പോവാനാണ് പറഞ്ഞത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കലും ചോദിച്ചില്ല ഉത്തരവാദിത്തപ്പെട്ട വേറെ ആരെങ്കിലും ഉണ്ടോ, അല്ലെങ്കിൽ സേഫ്റ്റി ഉണ്ടോ, അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ താങ്കൾ പോകണമെന്നില്ല എന്ന് പറഞ്ഞിട്ടില്ല. മറിച്ച് മഹറമില്ലെങ്കിൽ തന്നെ പോകാൻ പാടില്ല എന്ന ഒരു കാര്യമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടുള്ളത്. ധാരാളം ഹദീസുകളിൽ നിന്ന് അത് വ്യക്തമായിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് ഒരു മഹറമില്ലാതെ സ്ത്രീ യാത്ര ചെയ്യാൻ പാടില്ല, അത് ഉംറയാണെങ്കിലും ഹജ്ജാണെങ്കിലും എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
അപ്പോൾ ഇതിനോടനുബന്ധിച്ച് ഒരു ചോദ്യം കൂടി ചോദിക്കാനുണ്ട്. ഇപ്പോൾ മഹറമില്ലാതെ നിരവധി ആൾക്കാർ ഹജ്ജിന് പോകുന്നതായിട്ട് നമുക്ക് കാണാം. അപ്പോൾ അവരുടെ വിധി എന്താണ്?
മാഷാ അല്ലാഹ്.
അവരുടെ ഹജ്ജ് ഉംറ അത് സ്വീകരിക്കപ്പെടും, അത് മറ്റൊരു വിഷയമാണ്. ഹജ്ജും ഉംറയും സ്വീകരിക്കപ്പെടും. പക്ഷേ അവർ അപ്രകാരം മഹ്റമില്ലാതെ യാത്ര ചെയ്തതിൻ്റെ പേരിൽ അവരുടെ മേൽ കുറ്റമുണ്ടാകും. അവർ തൗബ ചെയ്യുകയാണ് വേണ്ടത്. ചില പണ്ഡിതന്മാരൊക്കെ വളരെ സേഫായിട്ടുള്ളൊരവസ്ഥയുണ്ടെങ്കിൽ വളരെ സേഫായിട്ടുള്ളൊരവസ്ഥയുണ്ടെങ്കിൽ അതേപോലെ തന്നെ പ്രായം പരിഗണിച്ച്, യുവതികളല്ല പ്രായം ചെന്നവരാണ്, അവർക്ക് പ്രത്യേകിച്ചൊരു പ്രയാസമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ പ്രായം പരിഗണിച്ചും സേഫായ ഒരു ഗ്രൂപ്പിൻ്റെ കൂടെയാണെങ്കിലും പോയാൽ കുഴപ്പമില്ല എന്ന് പറയുന്ന ചില പണ്ഡിതാഭിപ്രായങ്ങളെ നമുക്ക് കാണാൻ സാധിക്കും. എന്നാൽ ഏറ്റവും സൂക്ഷ്മമായിട്ടുള്ളത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിടത്ത് നിൽക്കലാണ്.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
അള്ളാഹുവിൻ്റെ റസൂൽ ഇത്തരത്തിലുള്ള വിശദീകരണങ്ങളിലേക്ക് അള്ളാഹുവിൻ്റെ റസൂൽ പോയിട്ടില്ല. മാത്രമല്ല നമുക്കൊക്കെ അറിയാം, മഹറമില്ലാതെ അങ്ങനെ യാത്ര ചെയ്യുമ്പോൾ ഒരു സ്ത്രീക്ക് പല നിലക്കുമുള്ള ബുദ്ധിമുട്ടുകൾ യാത്രയിലുണ്ടാകാം. പ്രത്യേകിച്ച് ഹജ്ജ് പോലെ ഉംറ പോലെയുള്ള യാത്രയിൽ ധാരാളം അന്യപുരുഷന്മാരായ ആളുകളുള്ള സന്ദർഭങ്ങളുണ്ട്. അവർക്കൊരു പ്രയാസവും മറ്റും വന്നാൽ അവരെ പരിചരിക്കേണ്ടി വരിക പലപ്പോഴും അന്യപുരുഷന്മാരായ ആളുകളായിരിക്കും. കൂടെ ആളില്ലാതാകുമ്പോൾ പല നിലക്കുമുള്ള പ്രശ്നങ്ങളുണ്ട്, പ്രയാസങ്ങളുണ്ട്. യാത്രയിൽ തന്നെ അവർക്കൊരു തടസ്സമുണ്ടായി, ഒരു ബുദ്ധിമുട്ടുണ്ടായി, പിന്നെ അവരുടെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത് ആരാണ്? സ്ത്രീകൾ പ്രത്യേകിച്ച് പെട്ടെന്ന് പതറിപ്പോകുന്ന ആളുകളാണ്. ഒരു പ്രശ്നം വന്നാൽ, എന്തെങ്കിലും ഒരു തടസ്സം വന്നാൽ ചിലപ്പോൾ അവർ അപ്സെറ്റാകും, അവർ പ്രയാസത്തിലായിത്തീരും. അപ്പോഴൊക്കെ അവരെ സഹായിക്കുവാൻ മഹ്റമുകൾ ആവശ്യമുണ്ട്. സ്ത്രീകളുടെ സേഫ്റ്റി ഉദ്ദേശിച്ചുകൊണ്ടാണ് ഇസ്ലാം അത്തരം ഒരു നിയമം വെച്ചിട്ടുള്ളത്, അല്ലാതെ അവരെ പ്രയാസപ്പെടുത്താനല്ല എന്ന് മനസ്സിലാക്കുക. അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ ചര്യകളെ മുറുകെ പിടിക്കുന്നതിലാണ് എപ്പോഴും ഖൈറുള്ളത്. മറിച്ചുള്ള പണ്ഡിതാഭിപ്രായങ്ങളെ നാം തള്ളിക്കളയുന്നില്ല, അതിനെ നിഷേധിക്കുന്നില്ല. കൂടുതൽ ഖൈർ ഇതാണ് എന്ന കാര്യത്തിൽ സംശയം വേണ്ടതില്ല. ബാറക്കല്ലാഹു ഫീക്കും.